15-ാം കേരള നിയമസഭയുടെ 11-ാം സമ്മേളനത്തിന് തുടക്കമായി. സഭയിൽ ഇപ്പോൾ ചോദ്യോത്തരവേള പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്തെ പൊതുവിതരണ ശൃംഖലയെ ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹകരണത്തോടെ കൂടുതൽ ജനോപകാരപ്രദമായി ശക്തിപ്പെടുത്താനാണ് കെ സ്റ്റോറുകളിലൂടെ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി ജി.ആർ. അനിൽ സഭയിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി റേഷൻ കടകളുടെ പശ്ചാത്തല സൗകര്യം വിപുലപ്പെടുത്തും. Mini banking, utility payment, Chotu gas എന്നിവയും മിൽമ, സപ്ലൈകോ തുടങ്ങി പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങളും റേഷൻ കടകളിൽ ലഭ്യമാക്കും. ഘട്ടം ഘട്ടമായി റേഷൻ കടകളെ കെ സ്റ്റോറുകളാക്കി ഉയർത്തുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി ജി.ആർ. അനിൽ വ്യക്തമാക്കി.
സംസ്ഥാനത്തെ പൊതുവിതരണ ശൃംഖലയെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കൂടുതൽ ജനോപകാരപ്രദമാക്കി ശക്തിപ്പെടുത്തുവാനാണ് കെ സ്റ്റോറിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായി റേഷൻ കടകളുടെ പശ്ചാത്തല സൗകര്യം വിപുലപ്പെടുത്തി mini banking, utility payment, Chotu gas, Milma, Supplyco എന്നീ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ റേഷൻ കടകളിൽ ലഭ്യമാക്കി ഘട്ടം ഘട്ടമായി കെ സ്റ്റോറുകളാക്കി ഉയർത്തുന്ന നടപടി പുരോഗമിച്ചു വരുന്നു സാർ. കൂടാതെ വ്യവസായ, കൃഷി വകുപ്പുകളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിലെ ഉൽപ്പന്നങ്ങളും കെ സ്റ്റോറുകളിലൂടെ വിതരണം ചെയ്യുവാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് 488 റേഷൻ കടകൾ കെ സ്റ്റോറുകളായി പ്രവർത്തിച്ചു വരികയാണ്. 427 റേഷൻ കടകൾ കൂടി കെ സ്റ്റോറുകളാക്കുന്ന നടപടി അന്തിമഘട്ടത്തിലാണ്. ഓണത്തിന് മുമ്പ് 1000 കെ സ്റ്റോറുകൾ കേരളത്തിൽ പ്രവർത്തന സജ്ജമാകും സാർ. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള റേഷൻ വ്യാപാരികൾക്ക് ഇതിലൂടെ അധിക വരുമാനം നേടാൻ കഴിയുന്നുമുണ്ട്.